കട്ടപ്പനയിലെ ഹോട്ടലിൽ വിളമ്പിയ കപ്പ ബിരിയാണിയിൽ നിന്ന് ജീവനുള്ള പുഴുവിനെ ലഭിച്ചതായി പരാതി. തിങ്കളാഴ്ച രാത്രിയിൽ ഇടുക്കി കവലയിലെ മഹാരാജ ഹോട്ടലിൽ നിന്നും ദമ്പതികൾ കഴിച്ച ഭക്ഷണത്തിലാണ് പുഴുവിനെ കണ്ടെത്തിയതായി പരാതി ഉയർന്നിരിക്കുന്നത്. പുഴുവിനെ കണ്ടെത്തിയ ഭക്ഷണം പാഴ്സൽ ചെയ്യാൻ ആവശ്യപ്പെട്ടെങ്കിലും ഹോട്ടൽ ജീവനക്കാർ ഇത് നിരസിച്ചെന്ന് ദമ്പതികൾ പറഞ്ഞു. തുടർന്ന് ഇവർ നഗരസഭയിൽ പരാതി നൽകി.
തിങ്കളാഴ്ച രാത്രിയിൽ കാഞ്ചിയാർ സ്വദേശികളായ ദമ്പതികൾ ഹോട്ടലിൽ കയറി കപ്പ ബിരിയാണി ആവശ്യപ്പെട്ടു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആഹാരത്തിൽ പുഴുവിനെ കണ്ടത്. തുടർന്ന് വീഡിയോ എടുക്കാൻ ശ്രമിച്ചതോടെ ഹോട്ടൽ ജീവനക്കാർ വന്ന് ആഹാരം തിരികെ എടുത്തു. ഭക്ഷണം പാഴ്സൽ ചെയ്യാൻ ദമ്പതികൾ ആവശ്യപ്പെട്ടെങ്കിലും ജീവനക്കാർ വിസമ്മതിച്ചു. വിഷയം ഒത്തുതീർപ്പാക്കാൻ ഉടമ ശ്രമിച്ചതായും ദമ്പതികൾ പരാതിയിൽ പറയുന്നു. പിന്നീട് നഗരസഭയിൽ എത്തി രേഖാമൂലം പരാതി നൽകിയതായും ദമ്പതികൾ പറഞ്ഞു.
തിങ്കളാഴ്ച വൈകുന്നേരം ഞാനും എൻ്റെ ഹസ്ബൻഡും ജോലി കഴിഞ്ഞ് ഇടുക്കിക്കവലയിലുള്ള നമ്മുടെ മഹാരാജ ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ പോയിരുന്നു. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ ഓർഡർ ചെയ്തത് കപ്പ ബിരിയാണിയായിരുന്നു. കപ്പ ബിരിയാണി കഴിച്ച് ഞങ്ങൾ ഒരു സ്പൂൺ കഴിച്ചപ്പോഴത്തേക്കാണ് പുഴു ടേബിളിലേക്ക് ചാടി. ചാടിയപ്പോഴത്തേക്ക് ഞങ്ങൾ അവിടെ സപ്ലൈ ചെയ്യുന്ന സാറിനോട് പറഞ്ഞപ്പം സാർ ആദ്യം വന്ന് ചെക്ക് ചെയ്തിട്ട് പറഞ്ഞത് മുകളിൽ നിന്ന് വീണതാണെന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. ഓക്കെ, ഞങ്ങളത് വിശ്വസിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് പിന്നെയും കഴിക്കാൻ തുടങ്ങിയപ്പോഴാണ് ആ ഫുഡ് ഫുള്ള് പുഴുവായിരുന്നു. നമ്മളത് കംപ്ലൈന്റ് ചെയ്തു. കംപ്ലൈന്റ് ചെയ്തപ്പോൾ അവർ പറയുന്നത് മുകളിൽ നിന്ന് വീണതാണ്. അവർ ഓരോ എക്സ്ക്യൂസുകൾ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് നമ്മളത് വീഡിയോ എടുക്കാൻ ശ്രമിച്ചപ്പോഴത്തേക്ക് അവരത് ഫുഡ് തട്ടിപ്പറിച്ചുകൊണ്ട് പോവുകയും പിന്നീട്
പിന്നെ പുള്ളി ഓണറെ വിളിച്ചിട്ട് കോംപ്രമൈസിന് ശ്രമിക്കുമായിരുന്നു.
ആ.
പൈസ തരാം, ഈ പ്രശ്നമാക്കരുത്, വിഷയമാക്കരുത്, തൊഴിലാളികൾക്ക് അങ്ങനെ പറഞ്ഞാൽ മതി, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു ഇടപെട്ടത്.
പരാതിയെ തുടർന്ന് നഗരസഭാ ആരോഗ്യ വിഭാഗം ഹോട്ടലിൽ പരിശോധന നടത്തി. സംഭവമുണ്ടായി മണിക്കൂറുകൾക്ക് ശേഷം പരാതി നൽകുമ്പോൾ പരാതിക്ക് അടിസ്ഥാനമായ ഭക്ഷണം നശിപ്പിക്കാൻ ഹോട്ടൽ ജീവനക്കാർക്ക് അവസരം ലഭിക്കുമെന്നും ഇത്തരം സംഭവങ്ങൾ ഉണ്ടായാൽ ഉടൻ തന്നെ നഗരസഭാ അധികൃതരെ ഒൻപത് ഒൻപത് ആറ് ഒന്ന് ഏഴ് അഞ്ച് ഒന്ന് പൂജ്യം എട്ട് ഒൻപത് എന്ന നമ്പറിൽ അറിയിക്കണമെന്നും നഗരസഭാ ക്ലീൻ സിറ്റി മാനേജർ ജിൻ സിറിയക് പറഞ്ഞു.
ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെ നമ്മൾ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ സാധനം, ഭക്ഷണം, ഈ പറയുന്ന ഭക്ഷണം നമുക്ക് എടുത്ത് പാക്ക് ചെയ്യുകയും അത് നമുക്ക് ഫുഡ് സേഫ്റ്റി ഓഫീസർക്ക് കൈമാറാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. ഇത് നമ്മൾ ആ ഒരു ദിവസം കഴിഞ്ഞ് പിന്നിടുമ്പോൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഭക്ഷണത്തിന്റെ മറ്റു ഇതുമായിട്ട് ബന്ധപ്പെട്ട ഭക്ഷണ സാധനങ്ങൾ ബന്ധപ്പെട്ട ഹോട്ടൽ ഉടമയോ മറ്റു ആളുകളോ ആ സാധനം അവിടുന്ന് മാറ്റാനിടയാവുകയും ഫലപ്രദമായിട്ട് നമുക്ക് ഇടപെടാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുന്നു. അത് നമുക്ക് കറക്റ്റ് സമയത്ത് ഇൻഫോം ചെയ്താൽ, കാരണം നമ്മൾ ഇവിടുന്ന് മുനിസിപ്പാലിറ്റി എന്ന് പറയുന്നത് ഹെൽത്തിലെ ഉദ്യോഗസ്ഥർ എന്ന് പറയുന്നത് എല്ലാ ദിവസവും ഇവിടെ താമസിക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകൾ തന്നെയുണ്ട്. അത്തരം വിഷയങ്ങളിൽ നമ്മൾ ഏത് സമയത്ത് വിളിച്ചാലും നമ്മൾ പോയി ഇടപെടാറുമുണ്ട്. അപ്പം ഈ വിഷയത്തിൽ ഇത് നമ്മളൊരു ദിവസം ഇതിന് തൊട്ട് തലയാഴ്ച ഇതേപോലെ സമാനമായ സംഭവം ഉണ്ടായി. അന്നും അത് പരാതിക്കാർ പോലും നമ്മുടെ അടുത്ത ചിത്രത്തിൽ വന്നിട്ടില്ല. ഭക്ഷണം കഴിച്ചു എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ട സംഭവമല്ലാതെ പരാതിക്കാർ നേരിട്ട് മുനിസിപ്പാലിറ്റി സമീപിക്കുന്ന പരാതി പറയുന്ന സാഹചര്യം ഉണ്ടാവുകയോ സംഭവം ഉണ്ടായ സമയം തന്നെ നമ്മളെ അറിയിക്കുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ അത് നമുക്ക് നമ്മുടെ നിയമപരമായിട്ട് നമുക്ക് ഇടപെടുന്നതിന് ചില പരിമിതികൾ ഉണ്ടാകുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെയും പരാതി നമ്മൾ ഗൗരവമായിട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇത്തരത്തിലുള്ള സാഹചര്യം തുടർച്ചയായിട്ട് ഈ മേഖലയിൽ ഇങ്ങനെ ഉണ്ടാകുന്നത് അത് ശരിയല്ല, അത് ഗുണകരമല്ല. അത് നമ്മ നമ്മുടെ ഭാഗത്തുനിന്നും തുടർച്ചയായിട്ടുള്ള പരിശോധനകളുണ്ടാകും. അതുപോലെ തന്നെ നമുക്ക് ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഈ ഹോട്ടലിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കുന്നത് നമ്മുടെ നഗരസഭയ്ക്ക് ഗുണകരമല്ല. ജനങ്ങളുടെ ആരോഗ്യത്തിന് ഹാനികരമായ രീതിയിലുള്ള പ്രശ്നങ്ങൾ ആവർത്തിച്ച് ഉണ്ടാകുന്നത് നല്ലതല്ല. അപ്പൊ ആ ഇത്തരം കാര്യങ്ങളിൽ തുടർച്ചയായ പരിശോധന ഉണ്ടാകും. നിയമത്തിൽ മുനിസിപ്പലായിട്ട് അനുശാസിക്കുന്ന വിധത്തിലുള്ള നടപടികൾ, ശക്തമായ നടപടികൾ നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകും.
കട്ടപ്പന നഗരത്തിലെ ഹോട്ടലുകളിൽ നിന്ന് തുടർച്ചയായി മനുഷ്യജീവന് ഭീഷണിയാകുന്ന തരത്തിൽ ആഹാരങ്ങൾ വിളമ്പുന്നതായും പരാതിയുണ്ട്. ഏതാനും ആഴ്ചകൾക്കുള്ളിൽ രണ്ട് ഹോട്ടലുകളിൽ നിന്നാണ് ഇത്തരത്തിലുള്ള പരാതി ഉയർന്നത്. വിഷയത്തിൽ നഗരസഭ നടപടിയുമായി മുന്നോട്ടു പോകുമ്പോഴും ഹോട്ടലുകളിൽ ഇത്തരത്തിലുള്ള പ്രവണതകൾ തുടരുകയാണെന്ന് B J P councillor Thankachan Purayidam പറഞ്ഞു.
ഇപ്പോൾ കട്ടപ്പന മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ച് ഏറെ പ്രയാസകരമായ ഒരു കാര്യം നിൽക്കുന്നത്, നമുക്കറിയാം, നല്ല ജോലിത്തിരക്കുള്ള ഒരു വിഭാഗമാണ് ഹെൽത്ത് വിഭാഗം. അവിടെ സ്റ്റാഫിൻ്റെ കുറവും കൂടെ ഉള്ളതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്താണേലും കട്ടപ്പനയെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള പുറത്തുനിന്ന് വരുന്ന ആൾക്കാരുമൊക്കെ ഭക്ഷണം കഴിക്കുമ്പോൾ കഴിക്കാനുള്ളവരാണ്, കട്ടപ്പനക്കാരും കഴിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കട്ടപ്പനയ്ക്ക് ഇതൊരു അപമാനമായി തീരാതെ ഈ ഒരു പ്രവൃത്തി കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ ഹെൽത്ത് വിഭാഗത്തുനിന്ന് നിരന്തരമായ കൂടെ കൂടെയുള്ള പരിശോധനകളുണ്ടാകുമെങ്കിൽ ഇങ്ങനെയുള്ളൊരു ദുഷ്പേര് നമുക്ക് കട്ടപ്പനയ്ക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും.
ഭക്ഷ്യയോഗ്യമല്ലാത്ത ഭക്ഷണങ്ങൾ വിളമ്പുന്ന ഹോട്ടലുകൾക്കെതിരെ മാതൃകാപരമായ നടപടി സ്വീകരിക്കണമെന്ന് പൊതുജനങ്ങളും ആവശ്യപ്പെട്ടു.